ഇതിൽ മെയിൻ്റനൻസ് എല്ലാം നടക്കുന്നുണ്ടോ ഇവിടെ?
ആ അതുകൊണ്ട് ആ പായലൊക്കെ ചുരണ്ടി കളയണം, മെയിൻ്റനൻസ് അല്ലേ ഇത്.
അതായത് അവർക്ക് മറ്റുള്ള കടൽ പോലെയല്ല, വടക്കൻ ജില്ലകളിലെ കടലും നമ്മുടെ തെക്കൻ ജില്ലയിലെ കടലുമായിട്ട് വ്യത്യാസമുണ്ട്.
മെയിൻ്റനൻസ് എന്ന് പറയുന്നത് മെയിനായിട്ട് ഈ പായലൊക്കെ ഒന്ന് ചൊറിഞ്ഞെടുത്ത് കളയണം. വളരെ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഒരു നമ്മുടെ കേരളത്തിൻ്റെ ഒരു ടൂറിസം മേഖലയിലുള്ള ഒരു വികസന കുതിപ്പായിട്ട് കൊണ്ടുവന്ന ഒരു സംവിധാനമാണ്. ഏതാനും നാളുകൾക്ക് മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി റിയാസിൻ്റെ ഒരു വലിയൊരു പദ്ധതിയാണ് ഈ വർക്കലയിൽ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ബ്രിഡ്ജ് ഉണ്ടാക്കുക. അത് അതേ തുടർന്ന് ടൂറിസം മേഖലയിലേക്ക് ഒരുപാട് ധനം സമ്പാദിക്കാൻ സാധിക്കും. ആളുകളുടെ ഇന്ന് എത്ര നൂറ്റി ഇരുപതല്ലേ, നൂറ്റി ഇരുപത് രൂപ നൂറ്റി ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കൂടെ സാ ടൂറിസ്റ്റുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകാനൊക്കെ പറ്റുമെന്ന് പറഞ്ഞ് വല്ല വലിയൊരു വികസന കുതിപ്പായിട്ട് കൊണ്ടുവന്ന് ലക്ഷക്കണക്കിന് രൂപ സാധാരണക്കാരായ ആളുകൾക്ക് പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ യാതൊന്നും കൊടുക്കാതെ, K S R T C ജീവനക്കാർക്ക് പെൻഷൻ കൊടുക്കാതെ, ശമ്പളം കൊടുക്കാതെ, നിവൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രം കൊടുക്കാത്തതാണ്. അങ്ങനെ പൂച്ച പെറ്റ് കിടക്കുന്ന നമ്മുടെ ഒരു കേരള ഖജനാവിലെ ഖജനാവിൽ നിന്നും പണമെടുത്തുകൊണ്ട് അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി ധൂർത്തടിച്ച് അനാവശ്യമായിട്ട് നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ് ലക്ഷങ്ങൾ വില വരുന്ന ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ഉദ്ഘാടന മാമാങ്കം തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് മന്ത്രി നടത്തിയത്. ദൈവ ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് പ്രത്യേകിച്ച് ഇവിടെ ഒരു അപകടം, ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊരു അപകടം നടന്നപ്പോൾ ആളപായമൊന്നും ഉണ്ടാകാതെ തലനാരിഴയ്ക്കാണ് ലൈഫ് ഗാർഡുകളുടെയൊക്കെ സമയോചിതമായ ഇടപെടൽ മൂലം രക്ഷപ്പെട്ടത്. എത്ര എത്ര പേരുണ്ടായിരുന്നു ആ സമയത്ത് ഈ നൂറ്റി ഇരുപത് രൂപ വെച്ച്?
അന്ന് ഞാൻ അന്ന് ഞാൻ ഡ്യൂട്ടിക്കില്ലായിരുന്നു. ഏകദേശം നൂറോളം ആൾക്കാർ വരുമെന്ന് പറയുന്നു. ആൾ കൂടുതലായിരുന്നു.
ഇതെന്താണ് ഇങ്ങനെ അപകടം സംഭവിക്കാൻ കാരണം എന്താണ്?
അപകടം സംഭവിക്കാന്ന് പെട്ടെന്നുണ്ടായ വേവ്സ്. അതായത് അവർക്ക് മറ്റുള്ള കടൽ പോലെയല്ല, വടക്കൻ ജില്ലകളിലെ കടലും നമ്മുടെ തെക്കൻ ജില്ലയിലെ കടലുമായിട്ട് വ്യത്യാസമുണ്ട്. അവിടെ താഴ്ച കടലാണ്. താഴ്ച കടലായതുകൊണ്ട് ഇതിങ്ങനെ ഇടുന്നാൽ പെട്ടെന്ന് വലിയ തിരമാലകൾ വരാൻ സാധ്യതയില്ല. നമ്മുടെ ഇവിടെ മാർച്ച് ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ തിരമാലകൾ കൂടി കൂടി വാവ് മറ്റുള്ള ദിവസങ്ങളൊക്കെ യാദൃശ്ചികമായിട്ട് വെള്ളത്തിലുണ്ടാകുന്ന ഒഴി അടി അടിയൊഴുക്കിൻ്റെ
ഇത് ഇതിനെപ്പറ്റി ഒന്നും ശാസ്ത്രീയമായിട്ട് പഠനമൊന്നും നടത്താതെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
അതിനെ അവരോട് ചോദിക്കണം. പഠനം നടത്തിയില്ലെന്നുള്ളതിനെ അവരോട്
ഇത് ഇത് ഇതൊക്കെ ആരടുത്താണ് ചോദിക്കേണ്ടത്?
പഠനം
ശാസ്ത്രീയമായിട്ട് പഠനമൊക്കെ നടത്തി ഈ ഈ ആരടുത്ത്
ശാസ്ത്രമായിട്ട് പഠനം നടത്തിയെന്ന് ചോദിക്കേണ്ടത് അവരോടാണ്. ഇത് ഇതിന് അനുവാദം കൊടുത്തവരും നടത്തി നടത്തുന്ന ആൾക്കാരുടെ അടുത്ത് ചോദിക്കാൻ പറ്റും. എനിക്കറിയത്തില്ല കാര്യം. ഒരുപക്ഷെ അവർ കൊടുത്തില്ലെന്ന് അറിയത്തില്ലല്ലോ.
ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ നൂറ്റി ഇരുപത് രൂപ വെച്ച് ഒരാളുടെ നിന്ന് വാങ്ങിച്ച് അവരെ ഉല്ലാസയാത്രയ്ക്ക് കൊണ്ടുപോകും പോലെ നല്ലോണം ആഘോഷമായിട്ട് നടത്തിയ ഈ മാമാങ്കം ഏതാനും ദിവസങ്ങൾ മാത്രമാണ് നിലനിന്നത്. ഈ നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് ആളുകൾ കയറി അവരുടെ ജീവൻ അപായപ്പെടുമായിരുന്നു എങ്കിൽ ആരാണ് ഉത്തരം പറയേണ്ടത്? ആരാണ് സമാധാനം പറയേണ്ടത്? എന്തായിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്ന ആശയത്തിന് വേണ്ടി നിലകൊണ്ട മുഹമ്മദ് റിയാസിൻ്റെ ആ ഒരു നല്ല പ്രവൃത്തിക്ക് ഒരു ബിഗ് സല്യൂട്ട് തന്നെ നൽകുകയാണ്. പക്ഷേ ഇത് ഈ വർക്കല പോലൊരു ബീച്ചിൽ പ്രാവർത്തികമാണോ എന്നുള്ളതിനെപ്പറ്റി എന്തെങ്കിലും ഒരു സ്റ്റഡി, എന്തെങ്കിലും ഒരു അ- അന്വേഷണമോ അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയാമെന്നുള്ള ആരോടെങ്കിലും അന്വേഷിച്ചിട്ടാണോ ഇങ്ങനെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന് ലക്ഷങ്ങൾ മുടക്കി ഇവിടെ സ്ഥാപിച്ചത്? എന്ത് എന്ത് കാര്യം പറഞ്ഞിരുന്നാലും ഉടനെ ഒരു ന്യായീകരണം ഉണ്ടാവുമല്ലോ. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ കാര്യത്തിൽ നമ്മുടെ മുഹമ്മദ് റിയാസ് മന്ത്രി ഇതിന് തൊട്ടടുത്ത് തന്നെ വന്നു നിന്ന് ന്യായീകരണം പറഞ്ഞതാണ്, ഇത് അപകടം പറ്റിയതല്ല, ഞങ്ങൾ പൊളിച്ചു മാറ്റിയതാണ് മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് പൊളി. അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ മുഹമ്മദ് റിയാസ്? ആ, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കയറിയിട്ടുണ്ടെന്നോ ഇല്ലെന്നാ?
ഇല്ല ഇല്ല ഇല്ല.
കണ്ടിട്ടുണ്ടോ ഇത്?
കണ്ടിട്ടുണ്ട്.
എങ്ങനെ വർക്ക് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ?
ആ, വർക്ക് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
എപ്പോഴാണ് കണ്ടത്?
ഒരു ഒരു മാസത്തിന് മുമ്പ് കണ്ടിട്ടുണ്ട്.
ഇപ്പൊ എന്താണ് കാണാൻ പറ്റാത്തത്?
ഇപ്പം ഇത് പൊളിഞ്ഞു പോയില്ലേ?
പൊളിഞ്ഞു പോയതല്ല, മെയിൻ്റനൻസിന് വേണ്ടി മെയിൻ്റനൻസിന് വേണ്ടി നന്നാക്കി വെച്ചേക്കുന്നതാണ്. ഇതിൽ മെയിൻ്റനൻസ് എല്ലാം നടക്കുന്നുണ്ടോ ഇവിടെ?
ആ, അതുകൊണ്ട് ആ പായലൊക്കെ ചുരണ്ടി കളയണം, മെയിൻ്റെനൻസ് അല്ലേ ഇത്.
ആ, എന്താ കേട്ടില്ല. ഈ എന്തായാലും ഇവിടെ മെയിൻ്റനൻസ് മാസങ്ങളായിട്ട് ഇളക്കി വെച്ചിരിക്കുന്ന ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് മെയിനായിട്ട് ഈ പായലൊക്കെ ഒന്ന് ചൊറിഞ്ഞെടുത്ത് കളയണം. അതാണ് ഇവിടെ മെയിൻ്റനൻസ് ആയിട്ട് ഇപ്പോൾ ചെയ്യാൻ പോകുന്നതെന്നാണ് അറിയുന്നത്. എന്തായിരുന്നാലും ഇവിടെ മാസങ്ങളായിട്ട് ഇളക്കി വെച്ചേക്കുന്ന ഈ സാധനത്തിൽ ഇതുവരെ ഒരു ബംഗാളിയെ പോലും കൊടി പിടിക്കാനും തോരണം കെട്ടാനും ഇലക്ഷൻ പ്രചരണത്തിനുമൊക്കെ ബംഗാളികളെ കിട്ടുമെങ്കിലും ഇതൊന്ന് വൃത്തിയാക്കിയെടുക്കാൻ എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്ക് സാധിക്കുന്നില്ല? നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി റിയാസിനോട് ഒരു അഭ്യർത്ഥനയാണ്, അഭ്യർത്ഥനയോടുകൂടി നിർത്തുകയാണ്, പറഞ്ഞു നിർത്തുകയാണ്. വേറൊന്നുമല്ല, ഈ നൂറ് നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് ഈ പാവങ്ങളുടെ നിന്ന് വാങ്ങിച്ച് അവരുടെ ജീവൻ തിരിച്ചു കൊടുത്തല്ലോ, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കൂടെ നടത്തി, അതിന് വലിയൊരു നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഈ നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് ആളുകൾ കയറിയെങ്കിൽ ആ അവരുടെ ജീവൻ തിരിച്ചു കൊടുത്തതുപോലെ ഇവരിൽ നിന്ന് വാങ്ങിച്ച നൂറ്റി ഇരുപത് രൂപയിൽ നിന്ന് ഈ പൂച്ച പെറ്റ് കിടക്കുന്ന നമ്മുടെ കേരള ഖജനാവിലേക്ക് ആ പൂച്ചകൾക്ക് ഒരു ഇരുപത് രൂപയുടെ കരിമീ മറ്റേ ഉണക്കമീനോ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ ഈ പൂച്ച കുഞ്ഞുങ്ങൾക്ക് ഒരു ഒരു ലിറ്റർ പാല് വാങ്ങിക്കാനുള്ള കാശ് എടുത്തിട്ട് ബാക്കി തുക അനാവശ്യമായിട്ട് നിങ്ങൾ കാരണം നിങ്ങളുടെ പിടിപ്പുകേട് മൂലം ദൂർത്തടിച്ച് നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്ന ഈ സാധാരണക്കാരുടെ ലക്ഷക്കണക്കിന് രൂപ ദയവ് ചെയ്ത് അത് തിരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കോ അല്ലെങ്കിൽ പെൻഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ ഖജനാവിലേക്കോ തിരിച്ച് കെട്ടണമെന്നുള്ള അഭ്യർത്ഥനയിൽ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.